ഞാൻ കാണണം പറഞ്ഞതേ വേറൊത്തല്ല, നമ്മളെ സക്കീറിന്റെ കാര്യം തന്നെ. നമ്മളെ സൗദ ഉണ്ട് വന്നിട്ട് ഓള് പറഞ്ഞേ, പിന്നെ ഓളെ ആങ്ങളുടെ മോളുണ്ടോലോ, നല്ല പഠിപ്പൊക്കെ ഉള്ള കുട്ടിയാണ്, ടീച്ചറാണ് പോലെ ഇപ്പൊ. അപ്പൊ ഓളൊന്ന് നോക്കിയാലോന്ന് വെച്ചിട്ടാ, നല്ല കാണാനും ചേലുള്ള കുട്ടിയാണ് കാരണം. അപ്പൊ നമുക്ക് ഇജ്ജൊന്ന് പറഞ്ഞാലോ ഓന് ചിലപ്പം സമ്മതിച്ചാലോ, അത് പറയാൻ വേണ്ടിട്ടേന്നു. ഇജ്ജൊന്ന് പറഞ്ഞു നോക്കോണ്ടിട്ടാ.
അതൊക്കെ ശരിയായിക്കോളേ. പഠിച്ചോ ഏതായാലും ഈ തോതിൽ എത്തിച്ചില്ല ഞങ്ങളെ. ഏ പിന്നെ ഇപ്പൊ നമ്മൾ എന്ത് പറഞ്ഞിട്ടും ഓന്റെ തലയിലൊന്നും കേരൂല. ഓൻ ഓന്റെ അമ്മോനോടുള്ളേ ആ പഴയ ഇത് ഇപ്പോഴും ഇങ്ങനെ തേറ്റി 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 ഇങ്ങനെ വരികയാണ് എന്ത് പറയുമ്പോഴും. ഇപ്പൊ എന്താ ചെയ്യണു?
ആ ഇജ്ജൊന്നും കൂടി പറഞ്ഞു നോക്കോണ്ട് മുജീബേ. ഓന്റെ കാര്യത്തിലുള്ളുക്ക് ബേജാറ്. ഓന്റെ ഒപ്പമുള്ളവർക്കൊക്കെ ഈനും രണ്ടും മൂന്നും കുട്ടികളായി. ഇപ്പൊ പടച്ചോൻ എത്തിച്ചിട്ട് ഓൻ അത്യാവശ്യത്തിനുള്ള മുതലൊക്കെ പടച്ചോൻ തന്നിക്കണല്ലോ, ഇനി അതൊക്കെ മതിയില്ലേ? ഇനി ഒന്ന് പറഞ്ഞു നോക്കോണ്ടു. ആ അതിനപ്പൊ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല മുജീബേ. എന്റെ കുട്ടീനെ ഇനി കുറച്ചൊന്നല്ലോ ഒരിട്ടാണ്ട് ഇടങ്ങേറാക്കിക്കണത്. അതിപ്പോ എന്തായാലും എന്റെ കുട്ടീന്റെ മനസ്സിലുണ്ടാവും.
ആ മുജീബാക്കപ്പോഴൊന്നും.
ആ ഞാൻ കുറച്ചേരായി.
എന്നിട്ട് എന്താ ഉമ്മ പറയണ്ട്? പഴയ കാര്യങ്ങളൊക്കെ പറയേക്കാരല്ലേ അല്ലമ്മ?
ഉമ്മ ഇപ്പൊ സംസാരിക്കണ എന്റെ കല്യാണക്കാരെ പറയുന്നു.
ഉം ഉം ഉം.
ഏ വേണമെങ്കിൽ നമുക്ക് അവിടെ പോയി വന്നിട്ടേ ഒന്ന് പോയൊക്കെ എന്തേലും ചെയ്യാം. അല്ല ഉമ്മ പറയണ്ടേലും കാര്യമുണ്ട്. ഇപ്പൊ എത്ര വെച്ചിട്ട് അങ്ങനെ ഓരോരോ വരവിനും അടുത്തീന് അടുത്തീന് പറഞ്ഞ് കൊടുക്കും. ഏ ഉമ്മ പറഞ്ഞേലും കാര്യമില്ലേ? ഇല്ല.
ഉമ്മാക്കല്ലെങ്കിലേ ആ വർത്താനം തന്നെ പറയാനുള്ളൂ. ഇനിയിപ്പോ ഈ പ്രായത്തിൽ ഇപ്പൊ ഒരു പെണ്ണിട്ട് ഇവിടെ ചെറുപ്പക്കാർ കുട്ടികൾക്ക് തന്നെ പെണ്ണിട്ടല്ലമ്മ. അതാണ് ഇപ്പൊ നാട്ടിലെ അവസ്ഥ.
നിങ്ങൾ നോക്കാം മുജീബെ, ഓൻ പറയണ്ട്. ഏ ഓന്റെ വർത്താനം കേട്ടാ തോന്നും ഓൻ വടിയും കുത്തി പ്രായമായി നടക്കുകയാണ് എന്നുള്ളത്. ഓനെക്കാളിലും വയസ്സായ ആൾക്കാർക്ക് ഇപ്പൊ പെണ്ണിട്ടുണ്ട്. അതൊന്ന് ആലോചിച്ച് നോക്കാ ഇജ്ജ്.